അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദ് നബി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. ഈ ബസ് റൂട്ടിൽ നമുക്ക് ആറേക്കാ സെന്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. ഇത് എവിടെ എന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് നിന്ന് നമ്മുടെ തിരുവില്വാമല പോകുന്ന റോഡ് അല്ലെങ്കിൽ പഴയന്നൂർ പോകുന്ന റോഡ് ഇതാണ്, മെയിൻ റോഡിലാണ്. ലക്കിടി ഗേറ്റിന്റെ തൊട്ടടുത്താണ്. നല്ല അടിച്ചാപ്പൊളി സ്ഥലം. ദാ ഈ സെൻട്രൽ ടൗണിൽ, ദാ ഈ ടൗണിൽ ഈ സ്ഥലമാണ് നമ്മൾ കാണാനുള്ളത്. അപ്പൊ നമുക്ക് സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങൾ, ഇത് ഈ റോഡ് സൈഡിന് കണ്ടോ, നമുക്ക് ആകെ ഒറ്റ ഒറ്റ ബിൽഡിംഗ് സൈറ്റുള്ള ആറേക്കാ സെന്റ് സ്ഥലം ഈ ബിൽഡിങ്ങിന്റെ തൊട്ടത് കണ്ടോ, ഈ സെൻട്രൽ ഈ ടൗണിലാണ്. ഏഹ് വളരെ വില കമ്മിയാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുമോ നോക്കിയേക്കുക. നല്ല സൂപ്പർ സ്ഥലമാണ്. ദാ ഇതൊരു ബിൽഡിംഗ് സൈറ്റ്, ആറേക്കാ സെന്റ് സ്ഥലം, ചെറിയൊരു പാർട്ടിക്ക് രണ്ട് സൈഡ് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടു സൈഡ് റോഡ്, നല്ലൊരു അടിച്ചാപ്പൊളി ബിൽഡിങ്ങുകൾ കിട്ടും നമുക്കിവിടെ. ദാ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ അതിര്, ഈ കമ്പിവേലി അല്ലേ, ഈ കമ്പിവേലി ഇങ്ങനെ ഇതിന്റെ അതിരാണ് വരുന്നത്. നല്ല അടിച്ചാപ്പൊളി സൈറ്റാണ്, ഹബീബിങ്ങൾ കാണണം. സൂപ്പർ സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലം. നല്ലൊരു ബിൽഡിങ് കേട്ടോ, നല്ലൊരു ബിൽഡിങ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കണ്ടോ, അടിച്ചാപ്പൊളി സ്ഥലം കാണണം. നല്ലൊരു തുണ്ട്, നല്ല സൂപ്പർ തുണ്ട്. അതുവരെ നമ്മുടെ അതിൽ ആ ആ കല്ലൊക്കെ നമ്മുടെ കയ്യിൽ പെട്ടാണ്. ആ കാണുന്ന കല്ലൊക്കെ നമ്മുടെ കയ്യിൽ പെട്ടാണ് കേട്ടോ. ആ കടറൂം കെട്ടുള്ള കല്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ്. പക്ഷെ പ്രത്യേക സാഹചര്യം കൂടി നമ്മൾ കൊടുക്കുകയാണ്. അടിപൊളി സൈറ്റാണ്, സൂപ്പർ സൈറ്റാണ്. ഇവിടെ ബിൽഡിംഗ് സൈറ്റ് ഇനി വേറെ കിട്ടാല്ല കേട്ടോ ഇവരൊക്കെ. പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം, നല്ല സിറ്റിയാണ്. എന്ത് കട റൂമോ ഇനി സർവീസ് സ്റ്റേഷനോ മറ്റ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ തുടങ്ങാം. നല്ലൊരു അങ്ങാടിയാണ് കണ്ടോ. ഈ അങ്ങാടിയിലാണ്, ഈ അങ്ങാടിന്റെ കണ്ടോ നല്ലൊരു അങ്ങാടി. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ബിൽഡിങ്ങുകളാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് ബിൽഡിംഗ് ഇല്ല കേട്ടോ. അപ്പൊ ഇനി അടുത്ത ബിൽഡിംഗ് നമുക്ക് ഈ സെന്ററിലാണ് വരിക. അപ്പൊ ഇതാണ് ഇവിടുത്തെ സെന്റർ, ബസ് സ്റ്റോപ്പ് കാര്യങ്ങൾ കേട്ടോ, ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് എവിടെയെന്ന് വെച്ചാൽ ഒറ്റപ്പാലത്ത് നിന്ന് ലക്കിടിക്ക് ലക്കിടി ഗേറ്റിന്റെ അവിടേക്ക് പോകുന്ന റോഡാണ്, അതല്ലെങ്കിൽ തിരുവില്വാമലക്ക് പോകുന്ന റോഡാണ്. ഈ കടകൾ, ഈ സൂപ്പർ മാർക്കറ്റൊക്കെ ഇതിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കാണുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളെ, വെറും ആറേക്കാ സെന്റ് സ്ഥലമാണ് ഇതെന്ന് പറഞ്ഞാൽ ചെറിയ പാർട്ടിക്ക് വല്ല പ്രവാസികൾക്കോ ആർക്കൊക്കെ നാട്ടിൽ വന്നിട്ട് സ്വന്തമായ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒരു സർവീസ് സ്റ്റേഷനോ എന്ത് വേണമെങ്കിൽ തുടങ്ങാൻ പറ്റിയ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ ഈ സ്ഥലം കണ്ടു. ഇത് എവിടെയെന്ന് വെച്ചാൽ ഒറ്റപ്പാലത്ത് നമ്മൾ പാമ്പാടി പോകുന്ന റോഡ്, അല്ലെങ്കിൽ തിരുവില്വാമല പോകുന്ന റോഡ്, അല്ലെങ്കിൽ പഴയന്നൂർക്ക് പോകുന്ന റോഡ്, മെയിൻ റോഡ് ബസ് റൂട്ടിലെ ലക്കിടി ഗേറ്റിന്റെ പുറത്തായിട്ടാണ്, പാലക്കാട് ജില്ലയിലാണ്.
അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഓണർ നിങ്ങളോട് സംസാരിക്കും. ഓണറുടെ നമ്പറാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഓണർക്ക് നേരിട്ട് വിളിക്കുക, നിങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ച് വിലയും തീരുമാനമാക്കുക. ബാക്കി നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ കമ്മീഷൻ മാത്രമാണ്, ഒറ്റ ശതമാനമാണ് വാങ്ങുന്നത് തന്നെ കേട്ടോ. വാങ്ങുന്ന ആൾ ഒരു ശതമാനവും വിൽക്കുന്ന ആൾ രണ്ട് ശതമാനമാണ്. അപ്പൊ ഇതിന്റെ വില അവര് കാരണം രണ്ട് മൂന്ന് പേരെ സ്ഥലമാണ് അവർ കൂടി ആലോചിച്ചിട്ട് പറയാവുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് പോന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ വില അതിന്റെ ഓണർമാര് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ ഇൻഷാ അള്ളാ ഇനി ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ കാണണം. ഒരുപാട് ചാനലിൽ നമ്മുടെ ചാനലിൽ വരാണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടുകൾ നമുക്ക് മണ്ണാർക്കാട് ഏരിയയിൽ ഒന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാളെ ചാനലിൽ വരാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതിന്റെ പുറമെ നമുക്ക് പുഴയോരത്ത് ഇരുപത്തി മൂന്ന് സെന്റ് സ്ഥലം വരാണ്ട്, വളരെ വില കുറവായിട്ട് പട്ടാമ്പി പുഴയോരത്ത് വരാണ്ട്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി വരാണ്ട്. ഒരു ദിവസം ഒന്നേ വിടാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും എന്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം ഇൻഷാ അള്ളാ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കമാൻഡ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. കമാൻഡ് കൊടുക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഞാൻ മറുപടി തരുന്നതല്ല. ഈ കാണുന്ന പ്രജകൾ കേട്ടോ, കാണുന്ന പ്രജകൾ തന്നെ എന്റെ സബ്സ്ക്രൈബർമാരും എന്റെ ചാനൽ കാണുന്ന ആൾക്കാർ തന്നെ നിങ്ങൾക്ക് മറുപടി തന്നിരിക്കും. കാരണം ഒരാൾ തന്നെ ചിലപ്പോൾ അഞ്ചും ആറും കമന്റ് ഇടുന്നുണ്ട്. എന്താണ് അവിടെ വെള്ളം കയറും, ഇവിടെ അതില്ല, ഇവിടെ ഇങ്ങനെ മറ്റത് മറിച്ചത് ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇവർ നേരിൽ കണ്ടിട്ടുള്ള വീഡിയോ അല്ലെങ്കിൽ സ്ഥലങ്ങളോ മറ്റോ ഒന്നും ആവില്ല. വെറുതെ ഒരു കമാൻഡ് ഇടുക, അത്രേ ഉള്ളൂ. അപ്പൊ കമാൻഡിൽ നിന്ന് ഞാൻ ഒരിക്കലും അതിന്റെ പിന്നാലെ വരില്ല. അതിന് കാണുന്ന ജനങ്ങൾ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്, എനിക്കതേ വേണ്ടൂ. അപ്പൊ ഇൻഷാ അള്ളാ ഇനി ഒരുപാട് നമുക്ക് ഇതുപോലെ കാണാൻ ഇതുപോലെ കാണാൻ എല്ലാത്തിലും നിങ്ങൾ സപ്പോർട്ട് വേണം, സഹായം വേണം, സഹകരണം വേണം. ഓക്കെ.
ഇപ്പൊ നല്ലൊരു വരുമാന മാർഗമാവും. നാലഞ്ച് റൂം കാര്യങ്ങളൊക്കെ എടുക്കാൻ, രണ്ട് സൈഡ് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സിറ്റി ഏരിയ ഏരിയയാണ് കേട്ടോ. ഇത് തൊട്ടൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ ഓപ്പോസിറ്റും ബിൽഡിംഗ് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് കാണിച്ചു കൊടുത്താ, ഇതിന്റെ ഓപ്പോസിറ്റും ബിൽഡിങ്ങുകളാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നോക്കണത് ഈ ബസ് സ്റ്റോപ്പിന് നേരെ മുമ്പിൽ ഇതാണ് സ്ഥലം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എന്റെ ചാനൽ കാണുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. കാണുന്നവരൊക്കെ മറ്റുള്ള ഗ്രൂപ്പുകൾക്ക്, കാരണം ചെറിയ ചെറിയ പാർട്ടികൾ ചെറിയ ചെറിയ സ്ഥലം എടുക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. എന്തെങ്കിലും സ്വന്തമായിട്ടൊരു ബിസിനസ് പ്രവാസികൾക്ക് തുടങ്ങാൻ നല്ലൊരു ബിൽഡിംഗ് വേണ്ടി സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റിയ സാധാരണക്കാരന് പറ്റിയ ഒരു ബഡ്ജറ്റാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പ് എത്തിക്കണം. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മയസ്ലാമ മയസ്ലാം.